ഇന്ന് Family Trip ഇൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ താമസിച്ച മരം റിസോർട്ട് മാമലക്കണ്ടത്ത് നമ്മൾ അവിടെ ഒരു ഓഫ് റോഡിന് പോവാണ്. ഡാഡിയും അമ്മയും അനിയനും ഒന്ന് four into four off road experience ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കരുതി അവിടെ കൊയിനിയപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതുപോലെ തന്നെ മുനിപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്ക് നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് Trip പോകാമെന്ന് വിചാരിച്ചു. ചേട്ടനാണോ ഞങ്ങൾ ഓഫ് റോഡ് കൊണ്ടുപോണത്? ചേട്ടൻ്റെ പേരെന്താ? ബിജു. ബിജു ചേട്ടനാണ് നമ്മൾ ഓഫ് റോഡ് കൊണ്ടുപോണത്. ഇവിടെ നിന്ന് എന്തോരം ഉണ്ട്? എത്ര സമയം എടുക്കും അങ്ങോട്ട് എത്താൻ?
ഇവിടെ ഒരു ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ എടുക്കും.
അവിടെ എത്താനാ?
ആ ആ മൊത്തം കഴിഞ്ഞ് വരാൻ ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ പരിപാടി തീരുമല്ലോ.
അവിടെ ഒന്നര മണിക്കൂർ തീരുമോ? തീരാൻ സാധ്യത.
ഇവിടെ നിന്ന് എന്തോ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ, ഇവിടുന്ന് മൂന്നുണ്ട് അഞ്ച് കിലോമീറ്റർ.
മൂന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. ഓക്കെ, ശരി ശരി. അഞ്ച് കിലോമീറ്റർ ആണ് ഇവിടെ നിന്നുള്ളത്. പക്ഷേ ഓഫ് റോഡാണ് ഫുള്ള് വരണത് കേട്ടോ. അപ്പോൾ നമ്മളിത് നീ Cycle ഓടിച്ചു തുടങ്ങിയാ? ചായ കുടിച്ചാ? ചായ കുടിക്ക്, ചായ കുടിക്കാൻ വാ. ഞാൻ ആദ്യം എൻ്റെ കണ്ണ് ആദ്യം പോയത് ഈ റാൾസൻ്റെ ടയറിലേക്കാണ് കേട്ടോ. ട്വൻറ്റി ഫോർ ഇതിലേക്ക്. അമ്മ അമ്മ എനിക്ക് ആദ്യം എൻ്റെ കണ്ണ് പോയതേ ആ Cycle ഇൻ്റെ ടയറിലേക്കാണ്. നല്ല കട്ടിയുള്ള ടയറല്ലേ പുത്തൻ. അതെ, Mtb യുടെ ടയർ പോലെയാണ് ഈ സാധനം. പക്ഷെ ഇവിടെ നിന്ന് നല്ല കാറ്റും കോടയും വരുന്നുണ്ട് കേട്ടോ. കാരണം എവിടെയോ ഇടി വെട്ടണ സൗണ്ടല്ലേ ബ്രോ? അല്ലേ, ഇടി വെട്ടണ സൗണ്ടല്ലേ കേട്ടത് പിന്നെ? അതെ, ഇടി വെട്ടണ സൗണ്ടാണ് കേട്ടത് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഏതാ ആ അവിടെ അവിടെ നല്ല മഴക്കാരുണ്ട് കേട്ടോ. നല്ല മഴക്കാരുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാല് ദിവസം മുന്നേ വരെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിവെട്ടാനും എല്ലാത്തിനും നല്ല ഇടിവെട്ടും മഴയും കോടയൊക്കെ വെക്കാൻ നല്ല രസമുണ്ട്. അങ്ങനെയാണെങ്കിൽ വൈബായിരിക്കും അല്ലേ?
ആ രാത്രിയിൽ
വൈബായിരിക്കും. അടിപൊളി സ്ഥലമാട്ടോ. ഒരു സ്റ്റെക്കേഷനൊക്കെ പോലെ വന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും Trip ഇനൊന്നും അങ്ങനെയൊന്നും പറ്റുന്നില്ല. പക്ഷേ അങ്ങനെയും പറ്റും. പക്ഷേ നമ്മളെ പോലെ ഒരു ഇടയ്ക്ക് വന്നൊരു സ്റ്റെക്കേഷനൊക്കെ പോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടോ. അധികം ക്രൗഡഡ് അല്ല, കാം ആൻഡ് പീസ് ആയിട്ടുള്ള സ്ഥലമാണ്. എന്താ ഇവിടെ നിന്നുള്ള അവിടെയാണ് നമ്മുടെ ഇത് വരണത്. അതാണ് നമ്മുടെ ഒരു കോട്ടേജ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. നല്ല ചൂട് കാപ്പിയും ചൂട് കാപ്പി അതെ അവിടെ നിന്ന് റെഡിയായി വരുന്നുണ്ട്. അമ്മ ദേ നല്ല പഴംപൊരിയും ചൂട് കാപ്പിയും ഇടിവെട്ടിൻ്റെ സൗണ്ട്, അവിടെ നല്ല മല, പൊളിയല്ലേ? അടിപൊളിയായിട്ട് നമ്മളിവിടെ വൈബ് വൈബായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
വൈബ്.
നോട്ടെ എവിടെയെന്ന് ചൂടുണ്ടല്ലോ, ചെറിയ ചൂടുണ്ട് ചൂടുണ്ട്. ഇതെന്തിനായിരുന്നു?
പക്കൂടാ.
ബുക്കോടാ. ഞാൻ എൻ്റെ മൊബൈൽ അവിടെ വെച്ചേക്കാട്ടാ. മൊബൈൽ അവിടെ വെച്ചേക്കാം. നിന്റെ മൊബൈലാ?
ആരും എടുക്കൊന്നുമില്ല.
എൻ്റെ മൊബൈൽ പറയാം പക്കോട ഗൈസ്, പപ്പുവട. ഡാഡി അവിടെ ഡാഡിയുടേതായ കാര്യങ്ങളിൽ അവിടെ മുഴുകി നിൽക്കുകയാണ്.
ഡാഡി.
അതാ ഡാഡി ഇങ്ങോട്ട് വരാത്ത കേട്ടാ.
ആള് വലിക്കുക അതാ.
ഉം കൊള്ളാം,
അതുകൊണ്ട്
പക്കോടിയും കൊള്ളാം ഗൈസ്, ഇഷ്ടപ്പെട്ടു, അടിപൊളി. അങ്ങനെ ഞങ്ങള് ഇത് തുടങ്ങിയിട്ടാ off road jeep off roading തുടങ്ങിയിട്ടുണ്ട്. ബാക്കിലത് ഡാഡിയും അമ്മ അനിയൻ എല്ലാരും പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടാ. ആ ഹായ് പറഞ്ഞ ഹായ്. കാരണം ഇവിടെ ദേ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ എന്റെ പൊന്നെ തൃശ്ശൂർ വെച്ച് കമ്പയർ ചെയ്യുമ്പോ നല്ല സമാധാനല്ലേ മഴ പെയ്യുമ്പോ?
ആ മഴ മര്യാദക്ക് കണ്ടിട്ട് എത്ര നാളായേ.
ആ നല്ല മഴ പെയ്യുണ്ടെന്ന് വെച്ചാൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളിതേ ആ ചേട്ടന്റെ പേര് ഞാൻ പറഞ്ഞേ, ആ ബിജു ചേട്ടൻ്റെ അപ്പൊ ചെറിയൊരു ഓഫ് റോഡ് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
ബിജു ബിജു ഇതല്ല, അങ്ങോട്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട്, ഇവിടത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ വരും.
മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂറിന്റെ ചെറിയൊരു ഓഫ് റോഡ് Trip. ഇത് ഇതിൻ്റെ ഉള്ളിൽ
വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോവോ?
ഏതാ?
ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോണതാ?
ആ വെള്ളച്ചാട്ടം ഇന്നിപ്പോ നന്നായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമ്മൾ സ്കൂളിലവിടെ പോയിട്ട് വരാം. ഈ മഴ പെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം കാണാം.
ആണോ? കാണാൻ പറ്റുള്ളേ?
മൂന്ന് ദിവസമായി മഴ പെയ്തിട്ട്.
ആ ഞാൻ പറഞ്ഞു മൂന്നാല് ദിവസമായി പെയ്തിട്ടെന്ന്. അപ്പൊ ദേ നല്ല മഴയത്ത് ഇത് ഇത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മളൊരു Trip ഇല് നമ്മൾ എക്സ്ട്രാ എടുത്തതൊന്നല്ല, ഈ ഒരു എൻറ്റയർ ബുക്കിങ്ങിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അടിപൊളി Off-roading പാരന്റ്സിനെയും കൊണ്ട് കേട്ടോ. അതെന്തായാലും ഒരു ഒന്നൊന്നര വൈബായിരിക്കും. നല്ല മഴയുണ്ട് ഒപ്പത്തിന്, പോരാത്തേന്. കൊയിനിപ്പാറ Off-roading സ്റ്റാർട്ട് ചെയ്തു കേട്ടാ. സംഭവം ഇവിടുന്ന് ഹെവി മഴയും അതുപോലെ തന്നെ ഫുള്ള് കോടയും എല്ലാം കൂടിയിട്ടാണ് കേട്ടാ. അപ്പൊ അതേ four into four off roading കേറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ജീപ്പിൽ കയറണം കേട്ടാ. നോക്കി നിങ്ങൾ, ഹെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി സാധനമാണ് കേട്ടാ. എന്റെ പൊന്നെ, അമ്മ മുന്നേ പോയിട്ടുണ്ടെന്നാ പറഞ്ഞേ കൊയിനിപ്പാറ?
ആ ഇത് ഇതിനെ ആ ആ കൊയിനിപ്പാറല്ല, ഞാൻ നെല്ലിയാമ്പതി പോയത് Off-roading.
ആ ഏ
അതിനേക്കാളും ഭയങ്കര ടഫാണ് ഈ സ്ഥലം.
ഈ സ്ഥലല്ലേ?
ആ
ആ ജോഹിനോ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ വണ്ടിയിൽ?
ആദ്യമായിട്ടാ.
നീ ആദ്യമായിട്ടല്ലേ?
ആ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടല്ലേ? കാരണം ഇങ്ങനത്തെ വണ്ടിയില്, ഇതുപോലത്തെ ഒരു വണ്ടിയിൽ ജോഹിൻ ആദ്യമായിട്ടാണ് കയറണത്. നമ്മളിപ്പോ കേരളത്തിലത്തെ ഒരു ഏറ്റവും നല്ലൊരു
നമ്മള് ഇവിടേക്ക് പോയപ്പോ വാഗമൺ ഇത് കൊടകര Family ആയിട്ട് ഒരുമിച്ച് പോയില്ലേ, അന്ന് നമ്മള് ട്രക്കിങ് നടന്നിരുന്നു.
ഏ
പക്ഷെ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, അത് ചെറുതായിരുന്നു, ഒരു കുറച്ച് നേരത്തേക്കുള്ള ഒരു ട്രക്കിംഗ് ആയിരുന്നു.
ഏ ആ എവിടെയാ സ്ഥലമായിരുന്നത്?
ഏ, ഇത് അത് എവിടെ നമ്മളന്ന് പോയത്? വാഗമൺ Trip പോയപ്പോഴല്ലേ, വാഗമണ്ണിലേക്ക് പോയപ്പോ.
വാഗമണ്ണായിരുന്നോ?
ആ
വാഗമണ്ണിലേക്ക് പോയപ്പായിരുന്നു കേട്ടാ. അത് ചെറിയൊരു ഇതായിരുന്നു. ഇത് ഹെവി സാധനം. എനിക്ക് Cycle ഇലും ഒരു സാധ്യത ഇതിൽ കാണാനുണ്ട് ഈ ഒരു ഓഫ് റോഡ് Trip ഇല്. അടിപൊളി സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോക്കിയേ, സീൻ ഗൈസ്, നല്ല മഴയും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കഴിയുമ്പോ വേറെ മൂഡായി, വേറെ വൈബായി. കേറി കേറി വരണുള്ളൂ. പിടിച്ചിരുന്നോട്ടോ.
വിജയണ്ണ ഇവിടെ
എല്ലാം പോലെ നിക്ക് നിക്ക്, പേടിക്കണ്ട ആള്.
പറ്റില്ല, വേണ്ട, നിർത്തിക്കോ.
ഏ ഡാഡിക്ക് പറ്റില്ലേ?
ഡാഡിക്ക് പറ്റില്ല. ഏ, ഏ.
നിനക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കി നോക്ക്.
വേണ്ട, വേണ്ട.
മഴ പെയ്തില്ല, അതാ.
ആ, പോവാ.
സീൻ.
നടക്കില്ല, പോവാ. നിക്ക് നിക്ക് നിക്ക്.
മഴ പെയ്തോണ്ടല്ലേ ഇത്രയും ചേർത്തോണ്ട്?
വേണ്ട, പിടിക്കട. നിർത്തിക്കോ ചേട്ടാ.
വീട്ടുകാര് നിർത്താൻ പറയണ്ടാ. സീൻ പൊളിച്ചു.
പിടിച്ചിരിക്കണത് കളിക്കണ കളിയില്ല.
പിടിച്ചിരിക്കണേ, കുഴപ്പമൊന്നുമില്ല. ഡാഡി സീനാക്കുന്നുണ്ട്, ഡാഡി സീനാക്കുന്നുണ്ട്. മഴയും ഇടിവെട്ടും ഓഫ് റോഡിങ്ങും.
ഇവിടെ തിരിക്കാനുള്ള സ്ഥലമില്ല.
വേറെ വഴിയുണ്ടോ? ഏ വേറെ വേറെ വഴിയില്ല.
ഓഫ് റോഡ് വഴി ഇതാണ്.
വേണ്ട, ആ നിർത്തിക്കോ.
കുറച്ചുകൂടെ റിസ്ക് ആവണം ചെല്ലുമ്പോ.
ഏ,
കുറച്ചുകൂടെ റിസ്ക്കാ.
റിസ്ക്.
വേണ്ട, അവിടെ തിരിച്ചു എവിടെ തന്നെ.
വലിയ റിസ്ക് ഇല്ല, എന്നാലും കുറച്ചുകൂടെ.
ആ, അതാണ്, മാറ്റിക്കോ.
ആ തിരിക്കാ തിരിക്കാ, കുഴപ്പമില്ല.
ആ, തിരിച്ചത് ഇടിവെട്ടും കൂടി ഉള്ള കാരണമുണ്ട്, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അല്ലേ,
ഛർദിക്കാൻ എന്നോട് തോന്നുന്നുണ്ടോ? ആ,
ആകെ ഒരു ബുദ്ധിമുട്ട്, കുഴപ്പമില്ല. നമുക്ക് അവിടെ നിന്ന് കയറ്റിട്ട് ഒന്ന് വളച്ചെടുക്കാൻ വേണേ. ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് വളയ്ക്കാൻ പറ്റുമോ?
ഇവിടെ ഇവിടെ വളയ്ക്കാൻ പറ്റും, ഇവിടെ ആ, എനിക്ക് പിന്നെ പോയി പരിചയമുണ്ട്, അത് കാരണം എനിക്ക് അത്ര ഇത് തോന്നണില്ല.
ഹെവി സാധനമായി പോയിട്ടത്. കോണിയമ്പാറ, ആ കൊയിനിപ്പാറ.
ഇത് കൊയിനിപ്പാറ. കൊയിനി. എന്നാന്നറിയാമോ, ഇതേ ഇതിനേക്കാളും കഷ്ടമായിരുന്നു. ഞങ്ങളിവിടെ പഴുപ്പിച്ച് പോണതാ.
അതെ,
ഇത് ഭയങ്കര മഴയായി പോയി. ഈ മഴ ഇല്ലായിരുന്നു നമുക്ക് അങ്ങനെ തോന്നില്ലായിരുന്നു.
ഞങ്ങള് നെ-
കുറച്ചുകൂടി തോന്നിയേ.
ഞങ്ങള് നെല്ലിയാമ്പതി പോയിട്ട്
എന്റെ പൊന്നെ,
ആ ഒത്തിരി കാണല്ലോ.
നെല്ല്
എന്നിട്ട് അതില് കേറിട്ട് പിള്ളേരൊക്കെ കൂടി കർത്താവേ നന്മ ചെറിയ ഭയങ്കര ഓളിയായിരുന്നു. ട്രക്കിങ് ഇങ്ങനെ തന്നെയാണ്.
എടാ, അത് ഞാൻ പറഞ്ഞ ട്രക്കിങ് എനിക്ക് താല്പര്യമില്ല.
ഹെവി സാധനമായി പോയത്
ഇത് ഭയങ്കര
ഗൈസ്. അപ്പൊ ഞങ്ങള് കോണിയമ്പ അല്ലേ, കൊയിനിപ്പാറ, സോറി,
കൊയിനിപ്പാറ.
മറക്ക കൊയിനിപ്പാറ ട്രക്കിങ് പകുതിയും തിരിച്ച്.
കൊയിനിപ്പാറയെന്ന് പക പകുതിന്ന് തിരിച്ചു പോന്നുട്ടാ. ഡാഡിക്ക് ഒട്ടും പറ്റണില്ല.
അയ്യ, അതൊന്നും പറയണ്ട.
അതെ, പോയി വന്നു, എല്ലാം കഴിഞ്ഞു. കൊയിനി പറയുന്ന എല്ലാം കഴിഞ്ഞു. ചേട്ടനായിട്ട് ഇത് ആരോടും പറയരുത് കേട്ടോ, ഞങ്ങള് പകുതിയെ കേറിയിട്ടുള്ളൂന്ന് കേട്ടാ. നിങ്ങളും ആരോടും പറയരുത്, നമ്മള് ഫുള്ള് കേറി ടോപ്പില് ഫോട്ടോ എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്തിടാം. ഞങ്ങള് ടോപ്പില് കേറിട്ടാ. കാര്യമായിട്ട് പറഞ്ഞെങ്കിൽ നല്ല ഇടി വെട്ടും, അതുപോലെ തന്നെ ഹെവി Off-roading കേട്ടാ, ഒരു രക്ഷയില്ല.
കുറച്ച് ഭയപ്പാട് ഉണ്ടാക്കുന്ന ഒരു ട്രക്കിംഗ് കേട്ടാ.
ഇടി ആ ഭയപ്പാടാണ് മഴയത്ത്. പിന്നെ ഡാഡിക്ക് ഇതാണ് കുറച്ച് സീനാണ് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ. എന്നാലും ഇത് ഹെവി സാധനമായി. ഏതായാലും പൊളിച്ചേ. നിങ്ങൾ ആരെങ്കിലും ഈ ഭാഗത്ത് ഈ മരം റിസോർട്ടിൽ വരാണെങ്കിൽ മാമലക്കണ്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഇവിടെ കോംപ്ലിമെന്റ് ആയിട്ട് ഇവിടെ കിട്ടണതാണ്, ഇൻക്ലൂഡ് ആണ്. പക്ഷെ ഇത് വെർത്താണ് ഗൈസ്, ഹെവി സാധനം. ഞങ്ങൾക്ക് പകുതി ഉള്ളെങ്കിലും പക്ഷെ അത് ഗംഭീര സാധനമായി. എന്റെ പൊന്നെ, മഴയോണി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഹെവി ആയി. അല്ല, മഴയോണി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളി.
ആ
Adventurous at at the peak എന്നൊക്കെ പറയട്ടാ പറയാട്ടാ വേണമെങ്കിൽ. എന്റെ പൊന്നെ, ഇത് ഞാനിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടാ. ഡാഡിക്ക് ഭയങ്കര പേടിച്ച് ഡാഡി ഓളിട്ടുട്ടാ. എല്ലാരെയും എല്ലാരും ചീത്ത പറഞ്ഞു, പോന്നോ പോന്നോ, എല്ലാരും ചീത്ത പറഞ്ഞു ഓടിപ്പിച്ചുട്ടാ ഡാഡി. കാരണം ഡാഡിക്ക് ഇങ്ങനത്തെ റിസ്കി സംഭവങ്ങളൊക്കെ കുറച്ചുകൂടി പേടിയാണ്. എന്റെ പൊന്നെ, ഒന്നും ചെയ്യണില്ല കേട്ടോ ആള്, ആളൊന്നും ചെയ്യണില്ല. ദേ ചുമ്മാ ഇറങ്ങി ഇറങ്ങി വരാ. അമ്മയ്ക്ക് കുറച്ചും കൂടിയും കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് അമ്മയ്ക്കുണ്ട്. എനിക്ക് തോന്നുന്നത് അമ്മയുടെ Off-roading ഇതുകളാണ് എനിക്ക് കിട്ടി നോക്കണേന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എന്റെ ബ്ലഡിൽ വന്നിരിക്കണത്. എന്റെ ദൈവമേ, മഴയോണി ആയതുകൊണ്ടേ ഓ ഹെവി. പോന്നോ പോന്നോ, ഇനിയിപ്പോ റോഡായി കേട്ടോ, ഇനിയിപ്പോ റോഡായി. എന്റെ പൊന്ന്, ഡാഡിക്ക് ഇനി പോണ മേലേക്ക്. എന്റെ ദൈവമേ, ഒരു രക്ഷയില്ലേട്ടാ. ഗംഭീരായിട്ടുണ്ടായിരുന്നു പരിപാടി. Scene guys. നമ്മളിപ്പോ മുനിപ്പാറ മുനിപ്പാറയ്ക്കാണ് വന്നോണ്ടിരിക്കണത്.
മുനിപ്പാറക്കാണോ? മുനി മുനിപ്പാറ
മറ്റിടത്തുനിന്ന് പോന്നു, ആ പാറയിൽ നിന്ന് പോന്നിട്ട് ഇപ്പൊ ഈ പാറയിലേക്കാണ് കേട്ടാ.
പോന്നു. ആ അതെ, ഇവിടെ ഇവിടെ ഒരു മുനി തപസ് ചെയ്ത സ്ഥലമുണ്ട്.
ആ ഈ ആ മുനി താമസിച്ചിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെയാണ് മുനിപ്പാറ എന്ന് വന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് മഴയത്താണ് ഓഫ് റോഡ് ചെയ്യണത്. അപ്പോൾ അടുത്തത് മുനിപ്പാറ. കൊയിൻ എന്തൊരു സ്ഥലത്തിന്റെ പേര്?
മുനിപ്പാറ.
മുനിപ്പാറ, മറ്റേത് കൊയിഞ്ഞമ്പാറ.
മറ്റേതോ കൊയിൻ കൊയിനിയൻ പാറ. കൊയിനിയൻ പാറയും മുനിപ്പാറയും. ഇത് മാമലക്കണ്ടത്ത് കുറച്ച് ഫേമസ് ആണെന്നുണ്ട് കേട്ടോ ഈ സ്ഥലങ്ങള്.
ഈ സ്ഥലങ്ങള്.
അമ്മയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ഓഫ് റോഡ് പറ്റുമോ ഇഞ്ചി?
എനിക്ക് ഓഫ് റോഡ് പേടിയില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഈ ഓഫ് റോഡ് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മറ്റേത് ഭയങ്കര ഹെവിയാ.
അത് മഴ ഇടിവെട്ടും വന്നു കഴിഞ്ഞപ്പോഴേ
ആ ഭയങ്കര ഹെവി ആയി പോയി.
ആ
കുഴപ്പമില്ല ഗൈസ്, അവരുടെ സേഫ്റ്റിയാണ് നമ്മുടെ മുഖ്യം. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മാറി. അത് ഏകദേശം അത് ആ മലയാണോ ചേട്ടാ?
ആ അതെ അതെ അതെ
കൊയിനിയൻ പാറ ആ മലയാണോ? ആ അത് ആ മലയുടെ മേലേക്കായിരുന്നു കേട്ടോ വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നത്, അവിടെ കാണുന്ന മല. അപ്പൊ അത് ഹെവി ആയേനെ അല്ലേ?
ആ ഹെവി.
അത് ഹെവി ആയേനെ അങ്ങോട്ട് കയറി.
ഏ നിങ്ങൾക്കൊക്കെ പേടിയാവും, ജോയിന് പേടിയാവും.
ഏ
അതൊക്കെ അങ്ങനെ എത്തുമ്പോ കൂടുതൽ കയറും.
ഉറപ്പാ?
ആ
ഇവിടെ ഭയങ്കര പ്രൊഫഷണൽസിന്റെ പോലെ ഇയാള് കൊള്ളാലോ.
എടാ അവിടെ ജ്വല്ലറിയിലത്തെ പിള്ളേര് പറഞ്ഞതാ നിങ്ങളൊക്കെ
അല്ല, കാലത്തൊട്ട് ജോലിക്കല്ലേ പോണ, ഓഫ് റോഡ് ചെയ്യാനാണോ പോണേ? ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ടോക്ക് ഇട്ടമ്മ.
അവരോടിന് പോന്നെ.
ഓ
എടാ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്, അത് കാരണം കൊണ്ടാ.
അത് ശരി. ഞാൻ കാലത്ത് ജോലിക്ക് കൊണ്ടാക്കാറുണ്ട്, അവിടെ നിന്ന് ഓഫ് റോഡ് ചെയ്യാൻ പോണ്ടത് എനിക്കറിയില്ല കേട്ടാ. എന്റെ പോയി ഭയങ്കര പ്രൊഫഷണൽ ടോക്കുകള്. അവിടെ ഭയങ്കര പേടിയാവും, ജോലിന് പേടിയാവും. ഇത് അടുത്തൊരു ലൊക്കേഷൻ, പേടിക്കണ്ട.
അതല്ല, അതിന് നമ്മളെപ്പോഴും സേഫായിട്ട് പിടിച്ചിരിക്കണം, അതിലാണ് നല്ലത്.
ആ ഇവിടെ പിടിക്കണോ? സേഫായിട്ട് പിടിച്ചിരിക്കണം. അപ്പൊ നമ്മളിവിടെ പിടിച്ചിരുന്നിട്ട് കേറി നമ്മൾ മേലോട്ട് കേറി പോവാട്ടാ.
അതാണ് അതിന് മെയിൻ ആയിട്ട് വേണ്ടത്.
ഒരു രക്ഷയില്ല ഗൈസ്, Family off-roading. നമ്മള് ഐഫോണിലും അതുപോലെ തന്നെ ഗോപ്രോയിലും ആയിട്ട് മാറി മാറിയാണ് കേട്ടോ സാധനങ്ങള് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കണത്. അല്ലാണ്ട് അല്ലാണ്ട് പറ്റില്ല ഗൈസ്.
പിടുത്തം വിടരുത്.
ഓ ഇത് വെള്ളം ഒഴുക്കുണ്ടെന്നുള്ളൂ അല്ലേ?
വെള്ളമില്ല, ഇപ്പൊ മഴ പെയ്തോണ്ട് വെള്ളം വല്ല.
മഴ പെയ്തോണ്ട് വെള്ളം വന്നതല്ലേ? ഇത് വലിയ കുഴപ്പമില്ലല്ലോ ഡാഡിയെ.
ആ
ആ ഇത് കുഴപ്പമില്ല ചേട്ടാ.
ഒരു കൈ എപ്പോഴും പിടുത്തം വേണം.
പിടിക്കണ്ട എന്റെ പൊന്നെ, എന്റെ പൊന്നെ. അങ്ങോട്ടാണോ? അതാണോ ലൊക്കേഷൻ? ആ അവിടെയാണല്ലേ. ആ അത് കുഴപ്പമില്ല, അത് കുറച്ചുകൂടി ഒരു സേഫ് ആട്ടാ. വലിയ ഓഫ് റോഡ് ഇല്ല ഇവിടെ, വലിയ അലമ്പില്ല. മറ്റത് ഹെവിയുടെ ഹെവി ആയിരുന്നു. കേരളത്തിലെ one of the best off roading എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ അവകാശപ്പെടുന്നതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത് അല്ലേ?
ആ അതെ അതെ.
അതെ, ഇത് വലിയ കുഴപ്പമില്ല. ഓ അത്യാവശ്യത്തിന് മലയും കുന്നും ഒക്കെ ഉണ്ട് കേട്ടോ, എന്നാലും അടിപൊളിയാണ് സംഭവം. ആ ആ മഞ്ഞ മഞ്ഞ ആയതുകൊണ്ട് വേണ്ടാന്ന് വെച്ചത് നന്നായി.
അവിടെ അങ്ങ് മുകളിൽ പോയാലോ?
എന്തായാലും കാണാനും പറ്റില്ല, ഡാഡിക്കും പേടി, എല്ലാവർക്കും എല്ലാവർക്കും ഒരു പേടിയായി. ഇടിവെട്ടുമണി ആയപ്പോഴാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ രണ്ട് രണ്ട് കൽ
അതന്നെ, ഇടിവെട്ടും കൂടി വന്നപ്പോഴൊരു പേടി കൂടി.
ഇടിവെട്ടുമണി ആയപ്പോഴൊരു പേടിയായത് കേട്ടോ.
ആ അത് ഇതായി.
ഏ ഇവിടെ വെള്ളച്ചാട്ടായിടാ,
ആ
വെള്ളച്ചാട്ടം. ഇത് അവിടെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടാ.
അങ്ങോട്ട് കയറി പോവാ. അവിടെ
ഇവിടെ വരെ മതിയല്ലേ?
അതെ.
ഏ, ഇവിടെ
ആ കാണുന്നതാണ് വലിയ ഇതില്ല, ഓഫ് ഓഫ് റോഡ് ഓഫ് റോഡില്ല, കയറ്റം മാത്രമേ ഉള്ളൂ.
അവിടെ രണ്ടായിരം ഇത് കേട്ടോ, അത് വിഷയമല്ലേ?
ആ അത് കയറി കുഴപ്പമില്ല.
സിമ്പിളാണ്.
ആ നല്ല വെള്ളച്ചാട്ടം ഈ ഭാഗത്ത്.
നോക്കിയേ വെള്ളച്ചാട്ടം നന്നായിണ്ടല്ലേ? ഡാഡിക്ക് ഇപ്പൊ ഒന്നിനോടൊരു താല്പര്യമില്ല. ആ കയറ്റത്ത് ട്രക്കിങ്
അതൊക്കെ രസല്ലേ?
ട്രക്കിങ് ഒരു രസാണ്. ഓ ഇത് നല്ല വൈബായിട്ടാ ഫുള്ളേ.
വെള്ളം അങ്ങനെ.
ആ വെള്ളം വെള്ളം ചാടിച്ച് ചാടിച്ച് വരുന്നുണ്ട്, ചാടി ചാടി വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ചുകൂടി രസം ഉണ്ടാവും അല്ലേ?
സെറ്റപ്പാ.
അമ്പോ ഇത് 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 അടിപൊളിയായി, ഇത് അടിപൊളി.
ആ മതി മതി. കിട്ടിയ
കഴിഞ്ഞ് ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്തു, പിടിക്കണ്ട. അതെ വണ്ടി ഓഫ് ചെയ്തു. പിടിച്ച് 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 എന്റെ പൊന്നെ, ഇതെന്തായാലും അടിപൊളിയായി. വായോ, കൊട്ടെടുത്തിട്ട് ഇറങ്ങ്, കൊട്ടെടുത്തിട്ട് ഇറങ്ങ്. ആ വായോ വായോ, മൊബൈലൊക്കെ അവിടെ വെച്ചോ, അല്ലെങ്കിൽ നനയും.
മൊബൈൽ എടുക്കും. നീ കൊടിയാക്കണു.
മറ്റേ കൊണ്ടിരിക്കും.
നിവർത്ത്.
എടുക്കാൻ പറ്റും.
അതെ ഇത് അടിപൊളിയായിട്ടാ. ഇത് പോരെ? ഇത് ഒന്ന് ഒന്ന് തരുമോ? ആ ഇത് ഹെവി സ്ഥലമായി.
നല്ല സീനറി ആയിട്ട് എടുക്കാം.
കൊടെടുക്ക് കൊടെടുക്ക്, രണ്ട് കൊട.
ഒരു കൊട
ആ ഒരു കൊട ഇവിടെ ഉണ്ട്.
ആ വൈബായിണ്ട്.
ഇത് അടിപൊളിയായില്ലേ? ഏ
അവിടെ ഒരു ഷെഡ് വേണ്ട.
ആ
ആ അവിടെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ, അവിടെ ഒരു ഷെഡ് ഉണ്ട്.
അവിടെ ഷെഡാ.
സീൻ ഗൈസ്.
അവിടെ ഒരു വീടുണ്ട്.
ആ അവിടെ അവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, കോട കേറി വരുന്നുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. ഇത് കുഴപ്പമില്ല. മറ്റത് ഭയങ്കര ഇതായിരുന്നു.
അത് പണി കിട്ടിയാനാ നമുക്ക്.
അത് പണി കിട്ടിയാണ് നമുക്ക് കേട്ടാ.
മറ്റേ കൊനിയൻ കൊൻ കൊയിനിയൻ പാറ, കൊയിനിയൻ പാറ അത് ഹെവിയായിരുന്നു.
മറ്റത് ഹെവി ആയിരുന്നു. പിന്നെ ഇടിവെട്ടും. ആ കൊഴിഞ്ഞമ്പാറ.
അവിടെ വെള്ളം
അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്, പോയി നോക്കിയിട്ട് വായോ.
മറ്റേ മറ്റേ വെള്ളച്ചാട്ടത്തിന് എനിക്ക് അവിടേക്ക് പോവാം.
ആ അവിടെ വെള്ളച്ചാട്ടം, അവിടെ വെള്ളച്ചാട്ടാ.
ജീപ്പിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണേ.
ആ ജീപ്പിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാട്ടാ. ഒരു അടി അടിപൊളി ഫോട്ടോ എടുക്കാം അവിടെ. ആ
ഇത് നടന്നിട്ടുണ്ടല്ലോ ഇവിടെ ഇട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് പയ്യെ ഇവിടെ നടന്നിട്ട് ഇതേ കാരണം ഈ നിൽക്കുന്ന മരം നിൽക്കുന്നുണ്ടോ?
ആ ആ അവിടത്തെ
ആ, അതാണ് മുനിപ്പാറ എന്ന് പറയുന്നത്. അവിടെ ഒരു- ഒരു മുനി പണ്ട് തപസ്സിരുന്ന ഒരു വലിയൊരു പാറ ഇട്ടിട്ട് അള്ളുണ്ട്, നാല് ഇതായിട്ടുള്ളത്.
ആ ആ അടിപൊളിയാണല്ലേ.
അത് ഭയങ്കര സെറ്റപ്പാണ്. ആ
വാ അങ്ങോട്ടേക്കൊന്ന് നടക്കാന്ന് വാ.
നേരെ ഇനി നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ നല്ലത്.
നേരെ ഇടിവെട്ടുള്ള സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ പാടില്ല. ഇതാണ് നമ്മുടെ വണ്ടി കിടക്കണത് കേട്ടോ. വൈഗ വൈഗ ബസ്, അല്ല ബസ്സല്ല jeep, Vaiga bus, off road jeep.
Off-roading.
എന്നാലും നീ ഇത്ര പ്രൊഫഷണൽ ആണെന്ന് എനിക്ക് അറിയുന്നായിരുന്നില്ല.
ചേട്ടാ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്, അതാണ്.
ഞാനീ പറഞ്ഞോണം വീട്ടിൽ നിന്ന് ജോലിക്ക് ഉണ്ടാക്കാറുണ്ട്, അത് കഴിഞ്ഞിട്ട് ഈ ഓഫ് റോഡ് ചെയ്യാൻ പോവാണെന്ന്. എന്റെ മോനെ, ജീപ്പിന്റെ അവിടെ വെള്ളാക്കണ്.
ജീപ്പിന്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം. വാ എല്ലാരും കൂടി
നിനക്ക് ഡാഡി മണി വരട്ടെ.
ഫോട്ടോ എടുക്കാം.
ഞാനൊട്ടും പ്രതീക്ഷയില്ല, ഡാഡിക്ക് ഭയങ്കര പേടി.
ഡാഡി നമുക്ക് ധൈര്യം തരുന്നുണ്ടെങ്കിലും ആള് പേടി.
ആ ആൾക്ക് ഭയങ്കര പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. അല്ല ഞങ്ങളെ ഡാഡിക്ക് പേടിയില്ല, ധൈര്യം ധൈര്യം ഉണ്ട്. ആ അത് അത് പോയിന്റാട്ടാ. അതല്ല
ആ വരുന്നു
മറ്റേ അത് മറ്റേ സെറ്റപ്പാ. പ്ലെയിൻ പ്ലെയിനിലൊരു തമാശ ഉണ്ടല്ലോ, പ്ലെയിൻ മലയാ മലയാളികള് വെള്ളടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈലറ്റിനോട് പറയും ചേട്ടാ മാറി ഞാൻ അത് ഓടിക്കാന്നുള്ള രീതിയില്.
ഹെലികോപ്റ്റർ വരെ ഞാൻ ഓടിച്ചാലേ
സായിപ്പന്മാര് അടിച്ചടവുണ്ടാണ് എടുക്കുക, നമ്മള് വേറെ മൂടാ. അപ്പൊ ഞങ്ങള് അങ്ങനെ സക്സസ്ഫുള്ളി എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഒരു ഓഫ് റോഡ് കംപ്ലീറ്റ് ആക്കി.
അതെ, ഒരു ഓഫ് റോഡ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അയ്യോ അടിപൊളിയായിട്ട്. നമ്മള് വെറുതെ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അവിടെ മുനിപ്പാറ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഓഫ് റോഡ് നമ്മള് കഴിഞ്ഞ ഇത് സൈക്കിളിനെ പറ്റിയ ഓഫ് റോഡാ.
ഓഫ് റോഡാ
Cycle Cycle മൗണ്ടൻ ബൈക്കിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാട്ടോ.
പറ്റിയതാ.
സ്റ്റേറ്റ് ഉണ്ട്, കിടിലൻ വ്ളോഗുകൾ വരാനുണ്ട്. നമ്മുടെ വിസയും കാര്യങ്ങളും അതൊക്കെ കിട്ടി. നമ്മള് ആ ഒരു ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് കേരളത്തിലേക്ക് നാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിച്ചു. ഇനി ഇനി കുറച്ച് ഇന്റർനാഷണൽ ഓഫ് റോഡുകളാ, ഇനി ഇന്റർനാഷണൽ ഓഫ് റോഡുകളാ.
ആ നോക്കിയടാ, അത് അവിടുന്ന് വെള്ളച്ചാട്ടം.
ഓ അവിടെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. നോക്കിയ ഗൈസ്, ഡാഡിക്ക് ധൈര്യം കൊടുത്ത് അമ്മ കൊണ്ടുകൊണ്ടിട്ട് ഏതോ വെള്ളച്ചാട്ടം കാട്ടാൻ വേണ്ടിട്ട് ദേ കൊണ്ടുപോണ്. വഴുക്കാണ്ട് സൂക്ഷിച്ചു വാ. ആള് ആള് അവിടെ നിന്ന് ഇത് എടുത്ത് പയ്യെ പയ്യെ വരുന്നുണ്ട് കേട്ടാ. ഇതെന്തായാലും ഹെവി സംഭവം. നിങ്ങള് ഈ റിസോർട്ടിലേക്ക് once in a life time guys experience. ഒരു വട്ടം ജസ്റ്റ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇതുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ സാധനം, ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. നമ്മൾ വെള്ളച്ചാട്ടം വഴുക്കലുണ്ടാവട്ടോ, നോക്കിയോളോ. ആ കറുപ്പ സ്ഥലത്ത് ഇവിടെ വൈറ്റ് ഷെയ്ഡിലോടത്ത് ഇവിടെ നടക്ക്. കറുപ്പ ഫുള്ള് ഇതാ. ഇത് നമുക്ക് ഹെവി നൈസായിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റും കേട്ടോ സൈക്കിളും കൊണ്ട്. എനിക്ക് അതാണ് എന്തേ. ആ അതെ, ആള് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടാ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ മഴ ആശ്വാസമായി.
അടിപൊളി അല്ലേ? എടാ എൻ്റെ ഷൂ ഒക്കെ നനയും. അവൻ ചെരുപ്പോട്ട് നോക്കണം കേട്ടോ. എന്തായാലും ക്രോസ് ചെയ്ത് അങ്ങോട്ട്. ഞാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൂ നനയും. ഇവരുടെ ചെരുപ്പാ.
ഷൂ ആ ഷൂ നനഞ്ഞ
ഞാൻ ഇതിൽ വരാം, വണ്ടിയിൽ വരാം. അതെ അമ്മയ്ക്ക് കുട കൊടുത്തോ എന്നാ. ഇത് അമ്മയ്ക്ക് കുട കൊടുത്തോ. ഏതാ പനി പിടിക്കണ്ട, ഞാൻ കുടയില്, ഞാൻ വണ്ടിയിൽ വരാം. ഷൂ നനയും. ഏ ഷൂ ആ വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാല്, ആ വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഷൂ നനയും. അവർ ചെരുപ്പ് ഇട്ടിരിക്കണത്, അവർക്ക് കുഴപ്പമില്ല. ഇതാ ഇതാണ് നമ്മുടെ മാമലക്കണ്ടം സ്കൂൾ. നമ്മളിത് ഓഫർ ഓ അത് വേണ്ട, അത് വേണ്ട കേട്ടാ, എനിക്ക് എനിക്കിട്ട് വെക്കണ്.
നീ പഠിച്ചതാണോ?
മാമലക്കണ്ടം സ്കൂൾ കഴിച്ച്
മറ്റേ ആ റീല് കണ്ടിട്ടുണ്ടായി ഞാൻ.
റീൽസൊക്കെ കണ്ടിട്ട്, റീൽസിലൊക്കെ ഭയങ്കര ഫേമസാ. ആ നീ നീ എനിക്കിട്ട് വെച്ചടങ്ങിയേ.
കേരളത്തിലെ ആകെ വെള്ളച്ചാട്ടമുള്ള സ്കൂളുള്ള ഇതല്ല.
ആ ഏക വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. അവിടെ പിള്ളേർ ചെളിയിൽ കളിക്കണ നോക്കിയേ. എൻ്റെ അമ്മയെ വൈബ് വൈബ്. പിള്ളേരവിടെ ചെളിയിൽ ഇത് കളിച്ചോണ്ടിരിക്കാനുണ്ടാ. ചെളി ചെളിക്കളി. ഇതേ അവിടെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം എപ്പോഴും കാണാൻ പറ്റില്ല കേട്ടോ, ഭാഗ്യം ഉണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ മഴക്കാലമായതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇതാ ഫുള്ള് ചെളിയിൽ ഫുട്ബോൾ കളി. എങ്ങനെയുണ്ട്? സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ എങ്ങടെ പോണ? സ്കൂളിൽ ടൂർ പോകാൻ. ഇതേ നല്ല വ്യൂ അവിടെ വെള്ളച്ചാട്ടം, ഇവിടെ സ്കൂളല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
മാമലൊക്കെ കണ്ടു സുഖായി. പിള്ളേര് വ്യൂ കണ്ടു നിൽക്കും.
അതെ പിള്ളേര് വ്യൂവും കണ്ട് അടിപൊളിയായിട്ട് നിന്നു. ചെളിയിൽ കളിക്കണം നോക്കിയ പണ്ടത്തെ ഓർമ്മ. ചെളിയിൽ നല്ല കളിയാട്ടോ പിള്ളേര്. ഏ ആ കടകളുണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, എപ്പോഴും ആൾക്കാർ വരണതാ.
ഉം.
കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ശനി ഞായർ ആൾക്കാർ കൂടുതൽ.
ശനി ഞാൻ ആൾക്കാർ വരാം. നമ്മൾ വീക്കെൻഡിലല്ല വന്നിരിക്കണം കേട്ടോ, നമ്മൾ വർക്കിംഗ് ഡേയ്സിലാണ് വന്നിരിക്കണം. ഓ വീണ് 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 വീണ്. ആ
സ്വിമ്മിംഗ് പൂളല്ല അവിടെ, അല്ലെങ്കിൽ പോലെ.
അതില് കളിക്കേ.
അങ്ങനെ Off-roading ഉം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ഞങ്ങൾക്ക് ആദിവാസി ഒരു ഡിഷ് ഉണ്ടാക്കി തന്നു കേട്ടോ. ഒരു നാലര അടി ഹൈറ്റുള്ള ഒരു മുള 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 ഈറ്റ അങ്ങനെ എന്തോ സംഭവത്തിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമല്ലോ. ഈ സംഭവത്തിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നല്ലോണം നിറയ്ക്കുകയാണ് കേട്ടോ.
തുള്ളി വെള്ളം ഇല്ല കേട്ടോ. ഓ ഒരു തരി പോലും വെള്ളമില്ലാണ്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിലേക്ക് നിറയ്ക്കുകയാണ്.
ഏകദേശം അതിൻ്റെ ഒരു കാ ഭാഗത്തോളമൊക്കെ ഉണ്ടാവുള്ളൂ ആ ഒരു നാലര അടി ഹൈറ്റുള്ള ആ ഒരു മുളയുടെ. അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് നിറച്ചിട്ട് അത് നമ്മുടെ തീക്കനലിലിട്ട് ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ റിസോർട്ടിൽ തന്നെ അവർ അറേഞ്ച് ചെയ്ത് തരണതാണ്. നമുക്ക് ഇഷ്ടമുള്ളത് അത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീഫും ഇതുണ്ടല്ലോ, കൊള്ളി ബിരിയാണി എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, അങ്ങനത്തെ സംഭവങ്ങൾ, അല്ലെങ്കിൽ പുട്ടോ അങ്ങനെ എന്ത് സാധനങ്ങളും ചെയ്തു തരാം.
ഏറ്റവും താഴത്തേക്ക് ഇട്ടൂല്ലേ
അപ്പോൾ ഞങ്ങൾ ഇതാണ് സെലക്ട് ചെയ്തത്, ചിക്കൻ വെച്ചിട്ടൊരു സംഭവമാണ്. അപ്പോൾ അത് എന്നിട്ട് നമ്മുടെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു രാത്രി. ക്യാമ്പ് ഫയറിൻ്റെ ഒപ്പം തന്നെ അത് വെച്ചു വിട്ടാൽ നമ്മുടെ കൊക്കോൻ്റെ ഇലയിൽ കൊക്കോൻ്റെ ഇല വെച്ചിട്ട് അത് മൂടിയിട്ടുണ്ട്.
ആ സാധനം ഒരു ഇത് വെച്ചിട്ട് മൂടി.
അപ്പോൾ ശരിക്കും ഒരു പുട്ടും കുമ്പം പോലെയായി. അടിയിലും ക്ലോസ്ഡ് ആണ്, മേലെയും ക്ലോസ്ഡ് ആണ്.
കൊക്കോ കൊക്കോ ചോക്ലേറ്റിന്റെ സാധനം.
അതിൻ്റെ ആ ചിക്കൻ ഇരിക്കുന്ന ഭാഗം തീയിലുമാണ് കേട്ടോ. എന്നിട്ട് ഫയർ ക്യാമ്പിൽ ഇട്ടിട്ട് അതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദിവാസി ഡിഷാണ് കേട്ടോ ഇത്. ആക്ച്വലി നമ്മുടെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അവരങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നാണ് ഇത് സാധനം ൻ്റെ ഉത്ഭവം. അപ്പോൾ ഇത് അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശങ്ങളും കാര്യങ്ങളെല്ലാം വന്നു. മുളയുടെ ഉള്ളിലാണ് കേട്ടോ ചിക്കനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് അടിപൊളി സംഭവമായിരുന്നു. ഞങ്ങൾക്ക് ഒരു രാത്രി ഒരു എട്ട് മണി തൊട്ടൊരു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. ദാ ഇതാണ് പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ കേട്ടോ. ഒരു സംഭവം നൈസ് സംഭവമായിരുന്നു. ഇതവിടെ കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് അവർ ചെയ്തു തരുന്നതാണ് ഇങ്ങനൊരു ഒരു സംഭവം കാര്യങ്ങൾ, ആദിവാസി ഐറ്റം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിന്നർ വേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു സ്റ്റാർട്ടർ പോലെ ഇങ്ങനത്തെ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കഴിച്ചു നോക്കി. അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇവിടുത്തെ Trip ഉം കാര്യങ്ങളും Vacation ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഇത്? ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടിപൊളിയായിരുന്നില്ലേ?
സൂപ്പറായിരുന്നു.
അടിപൊളി ട്രിപ്പായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
ഇത്ര വലിയ Trip നമ്മൾ ആദ്യമായിട്ടാ ഇത്രയും എൻജോയ്
അടിപൊളിയായിരുന്നു.
അതെ, ഫസ്റ്റ് ടൈമാണ് ഇത്ര എൻജോയ് ചെയ്യണത് കേട്ടോ.
ചെയ്ത് ഫസ്റ്റ് ടൈമാണ്.
ഓഫ് റോഡ് ആയാലും എല്ലാം
ഇപ്പൊ ടൂറ് പോയിട്ടുണ്ടെങ്കിലും ഇത് ഏറ്റവും ബെസ്റ്റ് ഓഫ് the best ആയിട്ടുണ്ട്.
ബെസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. മരം റിസോർട്ട് ഞങ്ങളിവിടെ വന്ന് താമസിച്ച് ഇഷ്ടപ്പെട്ട കാരണം പറയണതാണ് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിലും വേണമെങ്കിൽ കൊടുക്കാം, നമ്പറോ ഡീറ്റെയിലോ കാര്യങ്ങളൊക്കെ കൊടുക്കാം. സോ കിടലൻ വ്ളോഗുകൾ വരാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടലൻ വ്ളോഗുകളായിട്ട് കാണാം. Okay, bye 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 bye.
Okay, bye.